തിരുവനന്തപുരത്ത് നിയമസഭാ മന്ദിരത്തിനും ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിനും ഇടയിലുള്ള ഒരു ചിൽഡ്രൻസ് പാർക്കാണിത്. ഇത് ചിൽഡ്രൻസ് പാർക്കാണെങ്കിലും ഇവിടെ കുട്ടികളെയൊന്നും കാണാനില്ല, അല്പം മുതിർന്ന കുട്ടികളെ കാണാനുണ്ട്. അവരാണെങ്കിലോ ഒറ്റയ്ക്കുമല്ല, അവർ പെയറായിട്ടാണ് ഇവിടെ വന്നിരിക്കാറുള്ളത്. പുസ്തകോത്സവം കഴിഞ്ഞ് മടങ്ങുമ്പോഴാണ് ഇവിടെ ഒന്ന് കയറിയത്. നിരവധി കുട്ടികൾ, യൂണിഫോം ധരിച്ച കുട്ടികളാണ് ഇവിടെ പെയറായിട്ട് ഇവിടെ വന്ന് രണ്ടുപേർ ചേർന്ന് ഇവിടെ വന്നിരിപ്പുണ്ട്. പക്ഷേ അവർ പ്രായപൂർത്തിയാകാത്തവരാണ് എന്ന് വ്യക്തമാണ്. പക്ഷെ കാണുന്ന കാഴ്ചകൾ ഏറെ നടുക്കുന്നതും. നഗരമധ്യത്തിലായതുകൊണ്ട് തന്നെ പോലീസിൻ്റെ സാന്നിധ്യമുണ്ടായിരുന്നെങ്കിൽ പോലും കുട്ടികൾ ഇത്തരം പ്രവർത്തികൾക്ക് മുതിരില്ലായിരുന്നു. അവർക്ക് പ്രായപൂർത്തിയായിട്ടില്ലായിരിക്കാം, അറിവില്ലായിരിക്കാം, അവർ ചെയ്യുന്നത് എന്തെന്നവരറിയുന്നില്ല, വീട്ടുകാരും അറിയുന്നില്ല. പക്ഷേ ഈ നിയമസഭാ മന്ദിരത്തിൻ്റെ സമീപത്തായതുകൊണ്ട് തന്നെ പോലീസിൻ്റെ സാന്നിധ്യം ഇവിടെ അത്യാവശ്യമാണ്. ഇതൊരു സദാചാര പോലീസിംഗ് അല്ല, കാരണം സാമൂഹ്യ ബോധമില്ലാത്ത കുട്ടികളാണ് എന്ന് വ്യക്തമാക്കുന്നതാണ് ഈ കാഴ്ചകൾ.